ഇത് ഞങ്ങളുടെ നാലാമത്തെ തക്കാളിപ്പഴം വിളവെടുപ്പാണ്. ഇതിൽ നിറച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഇതുപോലെ ഡ്രമ്മിലിട്ട് അതിൻ്റെ കൂടെ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു മാസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ വളം കിട്ടും. ഈ വളവും മണ്ണും മിക്സ് ചെയ്തിട്ടാണ് ഗ്രോ ബാഗ് നിറച്ചിട്ടുള്ളത്. പുറത്തുനിന്നും അഞ്ച് കാശിന് നമുക്ക് വളം വാങ്ങിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒരു സാധനം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഈ രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ഇതേപോലെ തക്കാളികളും മറ്റ് പച്ചക്കറികളൊക്കെ പൊട്ടിക്കാൻ സാധിക്കും. ഇതൊന്നും വലിയ പ്രയാസങ്ങളല്ല. നമ്മുടെ അടുത്ത് നമ്മുടെ ചായപ്പിൽ നമ്മുടെ മഴ കൊള്ളാത്ത രീതിയിൽ ഏതെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഇതേപോലെ രണ്ട് മൂന്നോ നാലോ എത്ര നമുക്ക് ഡ്രമ്മുകൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ വെച്ച് നമ്മുടെ വീട്ടിലെ വേസ്റ്റ് പോരാതെ വരുമ്പോൾ പുറത്തുനിന്നും ഹോട്ടലിൽ നിന്നോ പച്ചക്കറി കടകളിൽ നിന്നോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് പച്ചക്കറി വേസ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ, അതുപോലെ മത്സ്യങ്ങളുടെ വേസ്റ്റ്, കോഴി വേസ്റ്റ്, ഇതൊക്കെ നമുക്കിതേപോലെ ഡ്രമ്മുകളിലിട്ട് ചകിരിച്ചോറ് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബ്ലാക്ക് സോൾജർ ഫ്ലൈസ് വന്ന് ധാരാളം മുട്ടയിട്ട് ഒരുപാട് പുഴുക്കളുണ്ടാകും. അത് നമുക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സൂപ്പർ തീറ്റയാണ്. കൂടാതെ ഈ വളം വളം നമുക്കിതേപോലെ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് അഞ്ച് കാശ് ചിലവില്ല, പുറത്തുനിന്ന് ഒരു സാധനം വാങ്ങിക്കേണ്ടി വരുന്നില്ല. ഈ തക്കാളികളൊക്കെ നമ്മൾ മുളച്ച് വരുന്നത് വേറെ പുറത്തുനിന്ന് വളം വാങ്ങിച്ചിട്ടല്ല. അതുപോലെ കീടനാശിനി, ഒരു കീടനാശിനി ഉപയോഗിക്കാതാണ് ഈ തക്കാളികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ തൈകൾക്കൊക്കെ ഇത് ഈ ഒരു വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഒരു സാധനം പുറത്തുനിന്ന് വാങ്ങിക്കാതെ തന്നെ നമ്മുടെ ഈ അടുക്കളയിൽ ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഇഷ്ടംപോലെ ചക്കയും മാങ്ങയും അബിയു ഇതൊക്കെ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ഇത് ആത്തച്ചക്ക, ഇതെല്ലാം നമുക്ക് ഈ ഒരു വളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് അഞ്ച് കാശ് ചിലവില്ലാതെ ഇതേപോലുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു സെൻറ്റായാലും രണ്ട് സെൻറ്റായാലും മൂന്ന് സെൻറ്റായാലും ഉള്ള സ്ഥലത്ത് രണ്ട് ഡ്രമ്മ് വെക്കാൻ എത്ര വലിയ സ്ഥലമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഈ രണ്ട് ഡ്രമ്മുകൾ വെക്കാനുള്ള സ്ഥലമാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതിൽ നമ്മുടെ വീട്ടിലെ അവശിഷ്ടങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ, ഇനി അത് അവശിഷ്ടങ്ങൾ കുറവുള്ള വീട്ടുകാരൊക്കെ ഉണ്ടാകും, വളരെ വേസ്റ്റ് കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് നമുക്ക് വാങ്ങിക്കാൻ തൊട്ടടുത്ത കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ആ ഡ്രമ്മുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ചകിരിച്ചോറുകൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ വളമാണ് കിട്ടുന്നത്. ആ വളം പരമാവധി വീടിൻ്റെ ടെറസിൻ്റെ മേലെയോ അല്ലെങ്കിൽ വെയിലുള്ള സ്ഥലത്ത് എവിടെയാണെങ്കിലും കുറച്ച് ഗ്രോ ബാഗുകൾ നിറച്ചിട്ട് ഇതേപോലുള്ള പച്ചക്കറികൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് സന്തോഷമായിട്ട് രാവിലെയൊക്കെ ഇതുപോലെ പൊട്ടിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള സംവിധാനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒരു കാരണവശാലും നമ്മുടെ വേസ്റ്റ് പുറത്തേക്ക് കളയാതെ ഇങ്ങനെയുള്ള ഡ്രമ്മുകളിലിട്ട് അതിനെ വിലപ്പെട്ട ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.